Kollam അഞ്ചലിൽ UDF സ്ഥാനാർത്ഥികളുടെ പ്രചാരണ ബോർഡുകൾ നശിപ്പിച്ചുവെന്ന് പരാതി. രണ്ട് വാർഡുകളിലേക്ക് മത്സരിക്കുന്നവരുടെ ബോർഡാണ് നശിപ്പിച്ചത്. ഇരുചക്ര വാഹനത്തിലെത്തിയ യുവാക്കൾ ബോർഡ് നശിപ്പിക്കുന്നതിന്റെ CCTV ദൃശ്യം റിപ്പോർട്ടറിന് ലഭിച്ചു. ഗോപാൽ ഷീല സനലുണ്ട് വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ വാഹനത്തിലെത്തിയ രണ്ട് യുവാക്കളാണ് UDFന്റെ പ്രചാരണ ബോർഡുകൾ നശിപ്പിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണോ? എന്താണ് പോലീസ് അന്വേഷണത്തിൽ അറിയാനാകുന്നത്?
സ്മൃതി, അക്കാര്യത്തിലൊരു വ്യക്തത വന്നിട്ടില്ല. ഇക്കഴിഞ്ഞ 23-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ റേഞ്ച് ഓഫീസ്, മാർക്കറ്റ് എന്നീ രണ്ട് വാർഡുകളിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളാണ് നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ത്രിവേണി ബൈപ്പാസിലും അതോടൊപ്പം തന്നെ, ക്ഷമിക്കണം, അഞ്ചൽ ബൈപ്പാസിലും ത്രിവേണി സൂപ്പർ മാർക്കറ്റിനും സമീപം സ്ഥാപിച്ചിരുന്ന രണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഇരുചക്ര വാഹനത്തിലെത്തുന്ന രണ്ട് യുവാക്കൾ ചേർന്ന് നശിപ്പിക്കുകയും അത് എടുത്ത് ബൈക്കിൽ വെച്ച് ആ ഫ്ലക്സ് വലിച്ചു കീറിയതിനു ശേഷം അതിൻ്റെ ബോർഡ് ഫ്രെയിം എടുത്തുകൊണ്ട് ഈ ബൈക്കിൽ വെച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചൽ പോലീസിൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളും പരാതി നൽകിയതിനു ശേഷം നടത്തിയ തുടരന്വേഷണത്തിലാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതും ഇത്തരത്തിൽ രണ്ട് യുവാക്കളാണ് ഈ കൃത്യത്തിന് പിന്നിൽ എന്ന് തിരിച്ചറിയുന്നതും. ഇവർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാണോ, ഏതെങ്കിലും തരത്തിലേക്കുള്ള മുൻകൂട്ടി ആസൂത്രണം ചെയ്തുകൊണ്ട് നടത്തിയ അക്രമമാണോ ഇത് എന്ന കാര്യത്തിൽ ഒന്നൊരു വ്യക്തത വന്നിട്ടില്ല. ഇവരെ തിരിച്ചറിയാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ അഞ്ചൽ പോലീസ്.